വിവാദങ്ങൾക്കിടയിൽ പാലേരി മാണിക്യം വീണ്ടും തിയേറ്ററുകളിലേക്ക്. റീ റിലീസിന് മുന്നോടിയായുള്ള ട്രെയിലർ പുറത്തുവിട്ടു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ mammootty, ശ്വേതാ മേനോൻ, Mythili എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2009-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് പാലേരി മാണിക്യം: ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. ടി.പി. രാജീവിന്റെ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ ചിത്രം. 2009-ലെ മികച്ച ചിത്രത്തിനുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരം ഈ ചിത്രം നേടിയിരുന്നു. ഇപ്പോഴിതാ പാലേരി മാണിക്യം: ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുകയാണ്. 2009-ൽ ഒറിജിനൽ റിലീസ് നടന്ന ചിത്രം 4K Dolby Atmos ദൃശ്യ ശബ്ദ മികവോടുകൂടിയാണ് വീണ്ടും എത്തുക. ഇതിനു മുന്നോടിയായി ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടു. ഹരിദാസ്, മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജി, ഖാലിദ് അഹമ്മദ് എന്നിങ്ങനെ മൂന്ന് വേഷങ്ങളിലാണ് mammootty ചിത്രത്തിൽ എത്തിയത്. mammootty ക്ക് മികച്ച നടനുള്ള പുരസ്കാരവും ശ്വേതാ മേനോന് മികച്ച നടിക്കുള്ള പുരസ്കാരവുമടക്കം അത്തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ നാല് അവാർഡുകളാണ് ഈ ചിത്രം നേടിയത്.